കൈയടിച്ചവർ തന്നെ കല്ലെറിയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗായി അറസ്റ്റ് വിരാട് കോഹ്ലി ഹാഷ്ടാഗുകൾ. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ I P L കിരീടനേട്ടത്തിന് പിന്നാലെ ബംഗളൂരുവിൽ നടന്ന വിജയാഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിച്ചതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗായി അറസ്റ്റ് വിരാട് കോഹ്ലി ഹാഷ്ടാഗുകൾ. രണ്ട് ദിവസം മുമ്പ് ആർ സി ബിയുടെ കിരീട നേട്ടത്തിൽ വിരാട് കോഹ്ലിയെ വാഴ്ത്തിയ ആരാധക കൂട്ടം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പുതിയ ഹാഷ്ടാഗും ട്രെൻഡിംഗ് ആക്കുന്നത്. ആർ സി ബിയുടെ കിരീട നേട്ടത്തിൽ അസൂയയുള്ള മറ്റു രണ്ട് ടീമുകളുടെ ആരാധക കൂട്ടങ്ങളും ഇതിനൊപ്പം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. Arrest Virat Kohli, shame on Virat Kohli, R C B criminals എന്നീ വാക്കുകളും സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു തങ്ങളുടെ കന്നി കിരീട നേട്ടം ചൂടിയപ്പോൾ കിരീട നേട്ടം ശരിക്കുമൊന്ന് ആഘോഷിച്ച് തീരും മുമ്പായിരുന്നു വിജയാഘോഷത്തിനിടെ ദുരന്തമുണ്ടായത്. ബംഗളൂരുവിലെ വിജയാഘോഷത്തിന്റെ ചിത്രങ്ങൾ ആർ സി ബി അവരുടെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നെങ്കിലും ആരാധക പ്രതിഷേധം കനത്തതോടെ മണിക്കൂറുകൾക്കകം പിൻവലിച്ചു. മാസങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദിൽ നടന്ന ഒരു സിനിമാ പരിപാടിയിൽ സമാനമായ സംഭവം അരങ്ങേറിയിരുന്നു. അന്ന് തിക്കിലും തിരക്കിലും പെട്ട് ഒരു സ്ത്രീ മരണപ്പെട്ടു. സിനിമാ നടനായ അല്ലു അർജുന് നേരിട്ട് പങ്കില്ലായിരുന്നിട്ടും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഉത്തരവാദിയാക്കുകയും ചെയ്തത് വ്യാപക വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വലിയ ചോദ്യം ഇതാണ്: അതേ യുക്തി ഇവിടെയും പ്രയോഗിക്കപ്പെടുമോ? വിരാട് കോഹ്ലിയെയും ആർ സി ബി ടീമിനെയും അറസ്റ്റ് ചെയ്യുമോ എന്നിങ്ങനെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. ഒരു സന്തോഷകരമായ നിമിഷം ആഘോഷിക്കാൻ ഒത്തുകൂടിയവരുടെ ജീവൻ പൊലിഞ്ഞ ഈ സംഭവം രാജ്യമെമ്പാടും വലിയ രോഷത്തിന് കാരണമായിട്ടുണ്ട്. ആർ സി ബിയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം രേഖപ്പെടുത്തേണ്ടിയിരുന്ന ആഘോഷങ്ങൾ ഇപ്പോൾ ദുഃഖത്താൽ നിറഞ്ഞിരിക്കുകയാണ്. പ്രശസ്തിയും ആവേശവും വിജയവും ഒരു മനുഷ്യജീവന്റെ വിലയിൽ വരില്ലെന്ന് ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു. പുറത്താളുകൾ മരിച്ചു വീണപ്പോഴും വിജയാഘോഷവുമായി മുന്നോട്ട് പോയ ആർ സി ബിയുടെ നടപടിയെയും ആരാധകർ വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിരാട് കോഹ്ലി അറസ്റ്റ് ചെയ്യണമെന്ന ഹാഷ്ടാഗുകളും എക്സ് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ട്രെൻഡിംഗ് ആയത്. സംഭവത്തിൽ വിരാട് കോഹ്ലി അടക്കമുള്ള താരങ്ങൾക്കും പങ്കുണ്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ ഒരു വിഭാഗം ആരോപിക്കുന്നത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ കാണാനോ അവർക്ക് ധനസഹായം പ്രഖ്യാപിക്കാനോ കോഹ്ലി തയ്യാറാകാത്തതിലും ആരാധകർക്ക് പ്രതിഷേധമുണ്ട്. അതിനിടെ വിരാട് കോഹ്ലിയും അനുഷ്കയും പതിവ് പോലെ ലണ്ടനിലേക്ക് പോയെന്ന രീതിയിലുള്ള പ്രചരണങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇരുവരും ഇന്ത്യയിൽ തന്നെയാണ് ഉള്ളതെന്നാണ് സൂചന.